ഹരിയേട്ടാ, Lays, ഒരു Lays തന്നേക്കാം.
ഏതാണ്ട്?
ആ ആ എൻ്റെ നാട്ടിലെ കൊച്ചു കോർണർ ഷോപ്പ് മുതൽ ടൗണിലെ വലിയ സൂപ്പർ മാർക്കറ്റ് വരെ കിട്ടുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ് ഈ Lays. ഇത്ര തിന്നായിട്ടുള്ള, ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള, ഇതുപോലെ ഷെൽഫ് ലൈഫ് കിട്ടുന്ന ഒരു പൊട്ടറ്റോ ചിപ്സ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന പൊട്ടറ്റോ അല്ല ലേസിൻ്റെ പൊട്ടറ്റോ. Lays ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഷിംലയിലെ പൊട്ടറ്റോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെവലപ്പ് ചെയ്ത എഫ് സി ഫൈവ് എന്ന പേരുള്ള ഒരു പൊട്ടറ്റോ വെറൈറ്റിയാണ്. നമുക്ക് കിട്ടുന്ന ഉരുളക്കിഴങ്ങുകളെ അപേക്ഷിച്ച് അഞ്ച് ശതമാനം ജലാംശം കുറവാണ് എഫ് സി ഫൈവിന്. അതുകൊണ്ട് തന്നെ കൂടുതൽ ക്രിസ്പിനെസ് കിട്ടും. കൂടാതെ ഇതിൽ സ്റ്റാർച്ച് കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഫേം ടെക്സ്ചറും നല്ലൊരു ലൈറ്റ് കളറും കിട്ടും. ഒപ്പം യൂണിഫോം സൈസിൽ നല്ല അടിപൊളിയായി സ്ലൈസ് ചെയ്യാനും പറ്റും. എഫ് സി ഫൈവ് ചിപ്സിന് ഏറ്റവും ബെസ്റ്റാണെന്ന് മനസ്സിലാക്കിയ കൊക്കക്കോള കമ്പനിയുടെ സ്നാക്ക് ഡിവിഷൻ സ്ഥാപനമായ ഫ്രിറ്റോലെ എഫ് സി ഫൈവ് വിത്തുകൾ വാങ്ങി ഫാർമേഴ്സിൻ്റെയും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും സഹായത്തോടെ ഉരുളക്കിഴങ്ങ് വിത്തുകൾ മൾട്ടിപ്ലൈ ചെയ്തു. കർഷകരെ സമീപിച്ച് കൃത്യമായ കരാർ വ്യവസ്ഥകളോടെ F C five potato tubers കൈമാറി. ഫാമിങ്ങിൽ എല്ലാ മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകി. കൃത്യമായ തുകയ്ക്ക് ഉരുളക്കിഴങ്ങുകൾ തിരികെ മേടിച്ചു. ഗുജറാത്ത്, പഞ്ചാബ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇന്ന് ആയിരക്കണക്കിന് കർഷകർ Lays ഉണ്ടാക്കാനായി പൊട്ടറ്റോ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എഫ് സി ഫൈവ് എന്നു പേരുള്ള യൂണിക്കായിട്ടുള്ള പൊട്ടറ്റോ വെറൈറ്റി എക്സ്ക്ലൂസീവായി കൺട്രോൾ ചെയ്യുന്ന കൊക്കക്കോള കമ്പനി കർഷകരിലൂടെ ഇന്നും പ്രൊഡക്റ്റ് കൺസിസ്റ്റൻസി ഉറപ്പാക്കുന്നു.